എന്താ ഡാൻസ് കളിക്കുന്നോ?
ചൂടത്ത് തുള്ളുന്നു.
നടുക്കൊരു റോഡ്, എന്ത് ഭംഗിയാ കാണാന്. ഇവിടെ പച്ചക്കറിയും ഒക്കെ കിട്ടുന്നൊരു ചെറിയ ഒരു തൂണുകൊണ്ട് മുകളിലോട്ടേക്ക് മരം കൊണ്ടുണ്ടാക്കിയിട്ട് ഓഫ് റോഡ് ക്യൂൺ ഫെറി കയറിയിട്ടുണ്ടോ? സൈക്കിളൊക്കെ വെച്ച് ഇതാ ഈ ഒരു വയ്യാട്ടാ വന്നത്. കുറേ ആൾക്കാർ. ഇവിടെ നമ്മളൊരു വഴിക്കെത്തി കേട്ടോ. ടു മജൂളി എന്ന് പറഞ്ഞിട്ട് മുള വെച്ചുണ്ടാക്കിയതാണ് അവര്. താറാവാട്ടോ, ഒരു അമ്മൂമ്മ നടന്നു പോവാണ്. താറാവ് അതിന്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
ലാസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുക, ഭാസ്കറിന്റെ വീട്ടിലായിരുന്നു നമ്മൾ നിന്നത്. അപ്പൊ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്, നേരെ മജൂളിക്ക് പോകാൻ പോവാട്ടോ. മജൂളി ഐലാൻഡ് എന്ന് പറയുന്നത് എന്താ?
മജൂരി ഐലൻഡ്.
ആ ലാർജസ്റ്റ് ഐലാൻഡ് ആട്ടോ. അപ്പൊ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അങ്ങോട്ടേക്കുള്ള കാഴ്ചകളായിരിക്കും, എന്താവുന്നൊന്നും അറിയില്ല. പുതിയൊരു യാത്രയാണ് ഇതാ ഇവിടൊക്കെ ഇവിടെ പറഞ്ഞ് നമ്മൾ പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ വിളിച്ചേ യെസ് പോവാ.
തുടങ്ങാം.
മാസ്ക് ഒക്കെ ഇട്ട് അഞ്ച് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് ബായ്. നോർത്ത് ലക്കിംപൂറിന്റെ ഉള്ളിൽ കൂടിയാട്ടോ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്നത്. ചെറിയൊരു റോഡൊക്കെയാണ് ഇത്. വൺ വേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്ഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ മാപ്പ് നോക്കി നോക്കി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടൊക്കെ തെങ്ങുണ്ട്. ട്രാഫിക് രാവിലെ തന്നെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ട്രാഫിക് ഒന്നും വലിയ കാണുന്നില്ല. ചിലപ്പോൾ അങ്ങോട്ടേക്കൊക്കെ ഉണ്ടായിരിക്കും ടൗണിന്റെ സെന്ററൊക്കെ എത്തുമ്പോൾ. ഇവിടെയൊക്കെ വളരെ കുറവാട്ടുള്ളൂ. അങ്ങനെ നോർത്ത് ലക്കിംപൂർ മെയിൻ ടൗണൊക്കെ കഴിഞ്ഞിതാ ഗ്രാമങ്ങളിലേക്കുള്ള വഴിയിലെത്തിയിട്ടുണ്ട്. ഈ ഒരു വഴിയാട്ടോ നമുക്ക് പോകാനുള്ളത്. ചെറിയൊരു വഴിയാണ്, പക്ഷെ മൊത്തം ഇന്റർലോക്ക് ആയതുകൊണ്ട് തന്നെ കുലുങ്ങി കുലുങ്ങിയാട്ടോ നമ്മളെ പോക്ക്. ഇവിടെയൊക്കെ ഇതാ വീടുകളൊക്കെ കണ്ടോ. ഇനി മുന്നോട്ട് മൊത്തം ഗ്രാമങ്ങളായിരിക്കും. ഒരു എന്താ പറയാ, ഫെറിയൊക്കെ ക്ലോസ് ചെയ്യാനുണ്ട്. ഫെറി ക്ലോസ് ചെയ്യുന്നേരം ബ്രഹ്മപുത്രേൻ്റെ ഉള്ളിൽ കൂടെ ആയിരിക്കും പോവുക. എന്തായാലും നല്ല വ്യൂ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നത്. ഒരു ഗ്രാമത്തിന്റെ സൈഡിൽ കൂടി എത്തി കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ടൗണ് മാത്രമേ ഉള്ളൂ മെയിനായിട്ട് ഫുള്ള് ഡെവലപ്പ് ആയിട്ടുള്ളത്. ഇതൊക്കെ ഇവിടെയൊക്കെ സൈഡിലൊക്കെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ സൈഡിൽ വരുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ വീടുകളായി മാറിയിട്ടുണ്ട് കണ്ടോ. ഇവരൊക്കെ ഈ ഏരിയയിലൊക്കെ പാവപ്പെട്ടവരും ഈ ഏരിയയിലൊക്കെ പൈസക്കാരായി മാറിയിട്ടുണ്ട്. വലിയ വലിയ ബിൽഡിംഗ് ആട്ടോ ഇവിടെയൊക്കെ. കുറേ വണ്ടികൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്, അങ്ങോട്ടേക്ക് കുറച്ചാട്ടോ പോകുന്നുള്ളൂ.
ചുറ്റും മരങ്ങള്, നടുക്കൊരു റോഡ്, എന്ത് ഭംഗിയാ കാണാന്. ഈ വരുന്ന വണ്ടികളൊക്കെ മജൂളിന്ന് വരുന്ന വണ്ടികളാട്ടോ. അതാ ഇത്രയും വണ്ടികൾ. ഒരു ഫെറി എടുക്കുമ്പോഴത്തേക്ക് കുറേ വണ്ടികൾ ഇങ്ങനെ പോകും. ഇഷ്ടംപോലെ വണ്ടികളാട്ടോ പോകുന്നത്. ഫുള്ള് നെൽപ്പാടാട്ടോ കാണുന്നത്, കൊയ്ത്ത് കഴിഞ്ഞ നെൽപ്പാടങ്ങൾ. അതുപോലെ ഇതാ ഈ ഒരു ഭാഗത്ത് പുതിയ പുതിയ വീടുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. നമ്മൾ ശരിക്ക് ആസാമിൻ്റെ വേറൊരു ഭാഗം എത്തിയതാണ്. ആദ്യം ഫുള്ള് ഗ്രാമങ്ങളായിരുന്നെങ്കിൽ ഇവിടെ മൊത്തം ഗ്രാമത്തിലെ വീടുകളൊക്കെ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. പാവപ്പെട്ടവർ മാറി മിഡിൽ ക്ലാസ് ഫാമിലി പോലെ ആയിട്ടുണ്ട്. വന്ന് ഒരു ടൗണ് പോലത്തെ ഒരു ചെറിയൊരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ പുതിയതായിട്ട് എടുക്കുന്ന വീടാട്ടോ. ഇവിടെ ഇനിയിപ്പോൾ അടുത്ത മാസം ബിഹു എന്ന് പറഞ്ഞ ഫെസ്റ്റിവലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഏപ്രിൽ പതിനാല് നമ്മളെ വിഷുവിൻ്റെ സമയത്താണ് ഇവിടെ ബിഹു എന്ന് പറഞ്ഞ ഫെസ്റ്റിവൽ നടക്കുന്നത്. ഇവരെ ന്യൂ ഇയർ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട് ആസാമിലത്തെ ആൾക്കാരെ. അപ്പോൾ അതിന് നല്ല ഫുള്ള് പരിപാടികളായിരിക്കും. എത്രാം തീയതിക്കായിരുന്നു? ഏപ്രിൽ പതിനാല്, നമ്മളെ വിഷുവിൻ്റെ കറക്റ്റ് സമയത്ത് പതിനാല്, പതിനഞ്ച്, പതിനാറ് ആ ദിവസത്തിലാട്ടോ ഇവിടെ ഫെസ്റ്റിവൽ നടക്കുന്നത്. ഇവിടുത്തെ ഗ്രാമങ്ങളാട്ടോ ഇതൊക്കെ കാണുന്നത്. ഓരോ വീടുകൾ, പുതിയ പുതിയ വീടുകളൊക്കെ പണിത് പണിത് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ടൈപ്പ് വീടുകളൊക്കെ ആട്ടോ ഇപ്പോൾ ഉള്ളത്. നമ്മൾ ആദ്യം കണ്ട പോലെയൊക്കെയുള്ള മാറിയിട്ടുണ്ട്. ഇവിടെ ഒരു പെട്രോൾ പമ്പൊക്കെ ഉണ്ട് കേട്ടോ പോകുന്ന വഴിക്ക് തന്നെ. സാധാരണ ഇത് ഉള്ളിലുള്ള റോഡാണ്, മജുള്ളിലേക്ക് മാത്രം പോകാൻ വേണ്ടിയിട്ടുള്ള റോഡാണ്. അവിടെയാണ് പെട്രോൾ പമ്പൊക്കെ. ക്ലോസ്ഡ് ആണ് കേട്ടോ. കുറേ നേരമായി സൈക്കിൾ ഓട്ടാൻ തുടങ്ങിയിട്ട്. വെയിലധികം കുറവാണ്, കാരണം ഇടക്കിടക്ക് മരങ്ങളുള്ള വഴിയായതുകൊണ്ട് തന്നെ നമുക്ക് വെയിലധികം കിട്ടുന്നില്ല, നല്ല കുറവുണ്ട്. അപ്പോൾ പിന്നെ ഇതാ ഗ്രാമങ്ങളൊക്കെ കണ്ടുള്ള കാഴ്ച ആയതുകൊണ്ട് തന്നെ നമുക്കധികം വലിയ ബോറടിയൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ കയറ്റങ്ങൾ വരുന്നേ ഉള്ളൂ, അല്ലാണ്ട് ബാക്കിയൊക്കെ നേരെ നേരെയുള്ള റോഡാണ്. ഓഫ് റോഡും അല്ല, ഇതുപോലത്തെ കട്ട വെച്ച റോഡാണ്. ഇവിടുത്തെ ഒരു സ്ഥലം നോക്കിക്കേ, ഫുള്ള് പച്ച പൊതിച്ച് കിടക്കുന്നുണ്ടോ. ഇപ്പം പുതിയ നെല്ല് പൊട്ടി മുളക്കുന്നതാണെന്ന് തോന്നുന്നുണ്ട്. ഏതോ ഒരു ഗ്രാമത്തിലേക്ക് പോകുന്ന വഴിയാണ് ആ കാണുന്നത്. നടുക്കൂടി ചെറുതായിട്ട് വെള്ളമൊക്കെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു അറ്റത്ത് നമുക്ക് കാണാൻ പറ്റും. എന്ത് രസമാണ് കാണാൻ, എന്ത് പച്ചപ്പാലേ. ചെറിയ കുളങ്ങളൊക്കെ. എൻ്റെ വീട്ടിൻ്റെ സൈഡിലൊക്കെ പണ്ട് കുളങ്ങളുണ്ടായിരുന്നേ. കുറേ കുളങ്ങളൊക്കെ ഇപ്പോൾ അടച്ചു മൂടി. ഇപ്പോൾ ആൾക്കാർക്ക് കുളങ്ങളൊന്നും വേണ്ട. ഇവിടെ അതുപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർക്ക് കുളങ്ങളൊന്നും വേണ്ട, എല്ലാം മൂടി മൂടി വലിയ വലിയ ബിൽഡിങ്ങൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്. എല്ലാം മാറി. ഇവിടെയും വെള്ളപ്പൊക്കമൊക്കെ നല്ല രീതിയിൽ വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു കുളം കൂടി, ഇങ്ങനത്തെ കുളങ്ങളും കൂടി ഇവിടെ മൂടിയിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും വെള്ളം കയറാൻ തുടങ്ങും. അപ്പോൾ ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല.
ഇനി അത് പഠിച്ചോളും. നല്ല മഴ വരുന്ന സമയത്ത് ഇവിടെയൊക്കെ നല്ല വെള്ളം കയറും. ആ സമയത്ത് ഈ തോടും എല്ലാം കവിഞ്ഞൊഴുകും. ചെറിയ ഗ്രാമങ്ങൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഈ വീടൊക്കെ. നമ്മളിങ്ങനത്തെ ഗ്രാമങ്ങളിലൂടെയൊക്കെയാണ് സഞ്ചരിക്കുന്നത്. ബൈക്കിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അടിച്ചു വിട്ട് പോകാൻ പറ്റും കേട്ടോ. ഇവിടുത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റൂല. പക്ഷേ സൈക്കിളും കൊണ്ടാകുമ്പോൾ എല്ലാം കണ്ട് ആൾക്കാരൊക്കെ സംസാരിച്ച് സംസാരിച്ച് പോകാൻ പറ്റും കേട്ടോ. നല്ലൊരു അനുഭവമാണ് സൈക്കിളിൽ പോകുമ്പോൾ. നല്ല രസമില്ലേ കാണാൻ? ഇതുവഴിയാട്ടോ നമ്മൾ പോകുന്നേ. നേരെ നേരെ എന്നാ പറഞ്ഞത്. നേരെ നേരെ പോയിട്ട് ഫെരി പക്കടോങ്ക ഉസ്കെ ബാദ് മജൂളി ജായങ്ക. അപ്പം അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഒരു ചെറിയ ടൗൺ വന്നിട്ടുണ്ട്. ഈ ടൗണിൻ്റെ അന്ന് റൈറ്റിലോട്ടാണ് വന്നിട്ടുണ്ട് റോഡ്. ഇവിടെ പച്ചക്കറിയും ഒക്കെ കിട്ടുന്നൊരു ചെറിയൊരു ടൗണാട്ടോ. കുറച്ച് കടകളൊക്കെ ആയിട്ടുള്ള വീടൊക്കെ നോക്കിക്കേ. സൈഡിലിങ്ങനെ മരങ്ങളുള്ളതുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ കണ്ട് കണ്ടിങ്ങനെ പോകാൻ. വെയിലാണ്, എന്നാലും അത്ര വലിയ വെയിലൊന്നും അടിക്കുന്നില്ല. ആടുകൾ നോക്കിക്കേ റോഡ് സൈഡിലൊക്കെ കിടക്കുന്നത്. ഈ വഴിയുടെ സൈഡിലൊക്കെ കണ്ടോ കടകളുണ്ട്. അതുപോലെ തന്നെ ഇതാ ആ കാണുന്നൊക്കെ വീടാട്ടോ. ഈ മരം പോലത്തെ സാധനം അടിച്ചിട്ട് ഇല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ മരത്തിനെ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് വീടാണിത്. ഇവിടെ കുറേ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ ഇങ്ങനത്തെ ഒരു വീട്. കാരണം വെള്ളം കയറുന്ന ഒരു ഇടമാണിത് മൊത്തമായിട്ടും. അപ്പോൾ വെള്ളത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഇവർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. എല്ലാ വീടുകൾക്കും നമുക്ക് കാണാൻ പറ്റും താഴെയുള്ളത്. കാരണം വെള്ളത്തിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു ടൈപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത്. ആ ഇവർക്ക് എങ്ങോട്ടേക്കാ പോകേണ്ടതെന്ന് അറിയില്ല, പക്ഷെ ഇവരിങ്ങനെ ഹോണടിച്ചുകൊണ്ടിരിക്കുക, എന്തിനു വേണ്ടിയാണെന്നറിയില്ല. ആ ഒരു സ്ഥലം ഉണ്ടാക്കുന്നുണ്ടോ? അതുപോലെ പല സ്ഥലത്തും നമ്മൾ അതുപോലെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുക. ഇതാ ഇവിടുത്തെ വീടുകളൊക്കെ ഇങ്ങനത്തെ ടൈപ്പാണ് കണ്ടോ. സ്കൂൾ പിള്ളേരൊക്കെ സ്കൂളൊക്കെ വിട്ടിട്ട് പോകുന്നുണ്ട്. മുമ്പിൽ കിടന്ന് പട്ടിശ കാണിക്കുന്ന കണ്ണാപ്പി ഹോളി ഇപ്പോഴാണ് ഇവർക്ക്. ഇതാ ഇവിടുത്തെ വീടൊക്കെ കണ്ടോ, ഇവിടൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് അവർ അങ്ങനത്തെ ഒരു ടൈപ്പ് വീട് നിർമ്മിച്ചിരിക്കുന്നത്.
ഇതാട്ടോ ഞാൻ പറഞ്ഞ സെറ്റപ്പ്. താഴെ തൂണുകൊണ്ട് മുകളിലോട്ടേക്ക് മരം കൊണ്ട് ഉണ്ടാക്കിയിട്ട് വീട് പണിതിരിക്കുകയാണ്. ഇവിടൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ പറഞ്ഞതിന് പിന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ. ഇവിടെയൊക്കെ വെള്ളം കയറുന്ന സ്ഥലമായതുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ വീട് നിർമ്മിക്കുന്നത്. ഈ ഒരു ഭാഗത്താണെങ്കിലും ഈ ഒരു ഭാഗത്താണെങ്കിലും എല്ലാം നമുക്ക് ഈ ഒരു ടൈപ്പ് വീടാണ് കാണാൻ സാധിക്കുക. മഴക്കാലം വരാൻ പോവാണ്, അപ്പോൾ എന്തായാലും വെള്ളം കയറും കൺഫേം ആട്ടോ. ഫെറിയിലേക്കുള്ള സ്ഥലം എത്താറായിട്ടുണ്ട്. ഇനി നേരെ ഫെറിയിൽ ബോട്ടിൽ കയറിയിട്ട് മജുളിയിലേക്ക് പോകണം. ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ എങ്ങാനാണുള്ളൂ എന്ന് തോന്നുന്നു. ഇവിടുത്തെ റോഡിനൊരു പ്രത്യേകത ഉണ്ട്. രണ്ട് സൈഡിലും വയലുകളാണ്, നടുക്ക് ഒരു വരമ്പത്താണ് റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടൊക്കെ വയലുകളാട്ടോ, നടുക്ക് റോഡ്. അടിപൊളി. ഫെറി ഇവിടെ കുറെ നേരം ഫെറി എത്തി എത്തി എന്ന് പറഞ്ഞിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഫെറിക്ക് പോകുന്ന വയ്യാട്ടോ ഇത്. നമ്മൾ മെയിൻ റോഡ് കഴിഞ്ഞ് ഇപ്പൊ ഇതാ ഇങ്ങനത്തെ ഒരു വഴി കൂടിയാട്ടോ പോകുന്നത്. അഞ്ചും അടിച്ചു വിട്ട് പോവാട്ടോ റോഡ് കൂടി. ഓഫ് റോഡ് സൈക്കിളാണ് കാണിച്ചു തരാണ്. ഓഫ് റോഡ് ക്യൂൻ അങ്ങനെയൊക്കെയാണ് നമ്മൾ സ്വന്തമായിട്ട് പറയുന്നത്, പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഓഫ് റോഡിൽ കൂടി പോകാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. മജൂളിയിലേക്കുള്ളൊരു യാത്ര ഒരു അനുഭവമായിരുന്നു അല്ലേ? മജൂളിയിലേക്കൊരു യാത്ര. ഓ, മുളക്കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് മഞ്ജുവിന്റെ കളികളുണ്ട്.
ഞാൻ കുഴി പോയാ.
ഓഫ് റോഡല്ലേ ചവിട്ട്?
ഓഫ് റോഡാന്ന് പറഞ്ഞപ്പോ കണ്ട കുഴി കിടന്നേനെ,
കുഴിയല്ലേ ഓഫ് റോഡ്?
ചെളിക്കുഴി. സൈക്കിൾ നീങ്ങട്ടെ.
ആ, ഇങ്ങനെ തന്നെ അങ്ങോട്ട്.
നേരെ നേരെ നേരെ.
ഓഹോ, അഞ്ചുവിന്റെ സാഹസികമായ പോക്കാണ് കാണുന്നത്. പോട്ടെ പോട്ടെ. പച്ചപ്പുൽച്ചാടി, അഞ്ചു പുൽച്ചാടി, ചെല്ലം ചാടി നടക്കണ പുൽച്ചാടി, കുക്കൂ ഞാനും നിന്നെ പോലൊരു പുൽച്ചാടി. എന്ത് രസാലേ പൊരി വെയിലത്ത് ഇങ്ങനെ ചവിട്ടാനൊരു സുഖം വേണ്ടേ? എന്താ ഡാൻസ് കളിക്കുന്നോ?
ചൂടത്ത് തുള്ളുന്നു.
ചൂടെടുത്ത് തുള്ളുകയാണോ? ഓഫ് റോഡ് വന്ന് വന്ന് നമുക്ക് വട്ടായതാ. കൊറേ ദൂരമായി വന്നിട്ട് കണ്ണൊക്കെ ഇങ്ങനെ കത്തിപ്പോന്ന വെയിലാട്ടോ.
അതിനല്ല പൊട്ട സൺഗ്ലാസ് മേടിച്ചേക്കുന്നത്. അതെന്തിനാ നിങ്ങൾ എന്റെ കണ്ണിലുണ്ട്.
എന്ത് ചെയ്യാനാ, ആവുണ്ടാവും.
ഗൈസ്, ഒരു കാര്യം അറിയോ? ഈ ഹെൽമെറ്റ് ഇല്ലേ, നമ്മൾ നല്ല ഹെൽമെറ്റ് മേടിക്കണം. ഇത് ഒരു പ്രാവശ്യം ഈ സൈക്കിള് താഴെ വീണപ്പം ഇതിൻ്റെ അടിയിൽ നിന്ന് അങ്ങ് പൊട്ടിപ്പോയി. ജസ്റ്റ് വീണുള്ളൂ. അപ്പം ഞാനങ്ങ് ഉരുണ്ട് വീണുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി.
ഫൈനലി നമ്മൾ ഫെറിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇച്ചിരി ദൂരം കൂടിയുള്ളൂ ഇനി. ഇച്ചിരി എന്ന് പറഞ്ഞാൽ ഇച്ചിരി, വളരെ കുറവ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകട്ടോ. വളരെ ഓഫ് റോഡ് നിറഞ്ഞൊരു യാത്രയായിരുന്നു. ശരിക്കും ഇത് മഴ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടുപോയേനെ. ഫുള്ള് ചളിയായിട്ടുണ്ടായിരുന്നു. ഇപ്പം ചളിയൊക്കെ കട്ട പിടിച്ചതാട്ടോ ശരിക്കും. ഇല്ലെങ്കിൽ മൊത്തം ചളിക്കുണ്ടി കൂടി പോകേണ്ടി വരുമായിരുന്നു. അവിടെ എങ്ങാനാണ് ഫെറി വരുന്നത്, ബോട്ട് വരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ഫെറി കയറിയിട്ടുണ്ടോ? സൈക്കിളൊക്കെ വെച്ച് ഇതാ ഈ ഒരു വയ്യാട്ടാ വന്നത്. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മുടെ പേരൊക്കെ എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. എന്തിനാന്നോ, വീണിട്ട് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഇന്ന ആൾക്കാർ മിസ്സിങ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. ഇതിൻ്റെ മുകളിലാണ് വന്നത്. ഇപ്പം ഇതെടുക്കാനായിട്ടുള്ള പുറപ്പാടാണ്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഇതിനകത്ത്, ബൈക്കും ഇതൊക്കെ ആയിട്ട്. നീ അത് കണ്ണട വെച്ചോണ്ടിരിക്കുന്നതാണോ?
വെയിലുള്ള എന്റെ അമ്മ ഇത് പോക്കറ്റിലിടണോ?
യെസ്, ബോട്ട് എടുക്കാൻ പോവാണേ. സൈക്കിൾ ബേക്കിലോട്ട് പോകാണ്ട് നോക്കണം. ഏ ബേക്കിലോട്ട് പോകാന്നുള്ള പേടി മാത്രമേ ഉള്ളൂ. കുറേ കാറും എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. കാറൊക്കെ ഇങ്ങനെ ഒരു സാധനമൊക്കെ വെച്ചിട്ട് നിർത്തിയിട്ടുണ്ട്. സൈക്കിള് പോകാണ്ടിരുന്നാ നോക്കണം. എനിക്ക് പേടിയാ, ഞാൻ ഉള്ളിൽ കയറിയിരിക്കട്ടെ. ബ്രഹ്മപുത്ര നദി കൂടിയാട്ടോ നമ്മൾ പോകുന്നത്, ക്രോസ് ചെയ്യുന്നത്. ഒഴുക്ക് കണ്ടോ ഇവിടുത്തെ ആ സാധനമൊക്കെ പോകുന്ന കണ്ടാ മനസ്സിലാവും ഒഴുക്ക് എത്ര ഉണ്ടെന്ന്. ഇതിനുള്ളിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ, ഉള്ളിലൊക്കെ ആൾക്കാരുണ്ട്. യെസ്, നമ്മളിപ്പോ മജൂലിയിലേക്ക് പോവാ കേട്ടോ ഫെറി കയറിയിട്ട്. ഇതിന്റെ മുകളിലും എല്ലാ സ്ഥലത്തും ആൾക്കാരുണ്ടേ. ഇവിടുന്ന് പിള്ളേരൊക്കെ കുളിക്കുന്നുണ്ട് കേട്ടോ. ആ പിന്നെയും ചാടാൻ പോവാണോ? യെസ്, അവൻ ചാടിയിട്ടാട്ടോ അതിനകത്ത് ചാടിയത്. എവിടെ എവിടെ? അതാ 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 അതാ. ഏ സീന്. പിന്നെയും കേറുക, പിന്നെയും ചാടുക. ഒരു എന്റർടൈൻമെന്റ് ആണ്. നമ്മളെ ബോട്ടൊക്കെ എടുത്തത് അപ്പുറത്ത് നിന്നാ വേറെ ബോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങോട്ടേക്ക് എങ്ങോട്ടേക്കോ പോയിക്കൊണ്ടിരിക്കുക. ബൈക്കുകളൊക്കെ ആയിട്ടാണ് ഇവരെ യാത്ര. ചെറിയ എന്താ പറയുക, പ്രൈവറ്റ് ആയിട്ടുള്ള ഇവിടുത്തെ ആൾക്കാർ തന്നെയാ കേട്ടോ ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. അങ്ങുണ്ടോ?
ഇവിടുന്ന് പൈസ വാങ്ങാം കേട്ടോ. നൂറ്റി ഇരുപത് രൂപയായി നമുക്കല്ലേ, രണ്ടുപേർക്കും കൂടിയിട്ട് അറുപത് രൂപയാണ് രണ്ട് സൈക്കിളും. പിന്നെ ഇവൾക്കും എനിക്കും കൂടിയിട്ട് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഫെറിക്ക് വന്നത് ഇവിടുന്ന് അങ്ങോട്ടേക്ക്. അതിൻ്റെ അപ്പുറത്തേക്കും നല്ല പൈസയാണെന്ന് തോന്നുന്നുണ്ട്, ജോർഹാട്ടിലേക്ക് പോകുന്ന വഴിക്ക്. അതായത് നമുക്ക് ഇവിടുന്ന് ബോട്ടൊക്കെ എടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ട് ആൾക്കാരോട് നിന്നൊക്കെ പൈസ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവിടുന്ന്. ഇവിടുത്തെ ടി ടി ആർ ആണത്, ടി ടി ആർ. കരയെത്താറായേ. നമ്മുടെ ചെറിയ ഇത് ഈ ഒരു നദിയാണ് ക്രോസ് ചെയ്തത്. ആ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു ഭാഗത്തേക്ക് വേറെ പാലമൊന്നുമില്ല. പാലമൊക്കെ വേറൊരു ഭാഗത്താട്ടോ ഉള്ളത്. അഞ്ച് ഇതാ പ്രതീക്ഷ ഇവിടെ കാത്തിരിക്കുക. ഇവിടെ ആട്ടോ ലാൻഡ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഏരിയയിലാണ് നമ്മൾ ഇറങ്ങിയിട്ട് പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒരു മൂന്ന് കിലോമീറ്റർ ആറ്റം നമ്മൾ വന്ന അതേപോലത്തെ റോഡുണ്ടാവും. അങ്ങനെ തന്നെ പോകണമെന്നാണ് പറഞ്ഞത്. മജൂളിയിലേക്ക് കാല് വെക്കാൻ പോവുകയാണ്. കരയ്ക്ക് ഇത് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ആൾക്കാർ നിൽക്കുക കേട്ടോ, ബൈക്കൊക്കെ ആയിട്ട്. ഇവിടെ നമ്മളിപ്പോൾ സൈഡാക്കും. ചേട്ടൻ ഇതാ വള്ളിയൊക്കെ എടുത്തിട്ടുണ്ട് അവിടെ കെട്ടാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇറങ്ങി ഇറങ്ങി തുടങ്ങി. നമുക്ക് ഇറങ്ങണമെങ്കിൽ ഇതാ ഈ ഒരു ബൈക്ക് ഈ ഒരു ബൈക്ക് ഇതൊക്കെ മാറ്റിയാലേ നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. ഈ ഒരു ബൈക്കുകാരന് വണ്ടിയൊന്നും എടുക്കുന്നില്ല, അവിടെ ഇങ്ങനെ നിൽക്കുക. അതിൻ്റെ ഉള്ളിലൊക്കെ ആൾക്കാരുണ്ടായിരുന്നേ, അവരൊക്കെ ഇറങ്ങി ഇറങ്ങി വന്നിട്ട് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുക. ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. എനിക്ക് ഇനി അടുത്ത ആൾക്കാരേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ അങ്ങോട്ടേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാരുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ ഇനി എങ്ങോട്ടേക്കാ നമ്മൾ?
നമ്മൾ എങ്ങോട്ടാ പോകണ്ടത്? ഇവിടെ മൊത്തം വഴി, അവിടെ ആകെ ഒരു വഴി ഉണ്ടായിരുന്നുള്ളൂ.
ഇവിടെ കുറേ ടൈപ്പ് വഴി കേട്ടോ. കുറേ ആൾക്കാർ ഇങ്ങോട്ട് പോകുന്നു, കുറേ ആൾക്കാർ ഇങ്ങോട്ട് പോകുന്നു, കുറേ ആൾക്കാർ അങ്ങോട്ടേക്ക് പോകുന്നു. മൂന്ന് വഴിയായിട്ട് തിരിച്ചിട്ട് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമുക്കൊരു ഏകദേശം ഒരു ഐഡിയ ഒന്നുമില്ല എങ്ങോട്ടേക്ക് പോകണമെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം അല്ലേ, രണ്ട് മിനിറ്റ് നിന്നിട്ട് പോവാ. നല്ല ചൂടാട്ടോ. ഒരു അപ്പൂപ്പൻ പറഞ്ഞു തന്ന വഴിക്കൂടി കേട്ടോ പോകുന്നത്. അല്ല അല്ല, നമ്മൾ ശരിക്കും അവിടെയാണ് ഇറങ്ങേണ്ടത്. നമ്മളെ വഴിമാറ്റി അപ്പുറത്തേക്ക് നിർത്തിയതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ വരേണ്ടി വന്നത്. ഇനി ഇവിടുന്ന് വേറെ ഏതോ റോഡ് കയറിയിട്ട് പോകാണ്ട്.
പറയാതിരിക്കാൻ വയ്യ, മുടിഞ്ഞ വെയില.
നല്ല വെയിലാട്ടോ. എടുത്തോ, ചവിട്ടിക്കോ. ഞങ്ങൾ മുന്നോട്ടേക്ക് പൊക്കോണ്ടിരിക്കുക കേട്ടോ. വഴി ചോദിച്ചാണ് അവിടെ ചെന്നിട്ട് വേറെ ആൾക്കാർ കൂടി. ഇത് കഴിഞ്ഞിട്ടില്ല, ഇനി ഈ റോഡിൽ കൂടി തന്നെ കുറേ ദൂരം പോകാനുണ്ട്. അഞ്ചും അപ്പുറത്തെ വഴി കൂടി തന്നെ ചവിട്ടി വന്ന കേട്ടോ. ഫുൾ കുണ്ടാണ്, കുലുങ്ങി കുലുങ്ങിയാണ് നമ്മൾ പോകുന്നത്.
നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ കാണാനൊക്കെ. അങ്ങനെ മജുലി ഐലൻഡിൽ കയറി. പക്ഷെ മജുലി എന്ന് പറഞ്ഞ സെൻട്രൽ സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെയൊക്കെ വീടുണ്ട് കേട്ടോ, ചെറിയ ഗ്രാമം എത്തിയിട്ടുണ്ട്. നമ്മളെ വയൽ പോലത്തെ സ്ഥലമൊക്കെ കഴിഞ്ഞ് നമ്മൾ ആദ്യം വന്നില്ലായിരുന്നു മറ്റേ സ്ഥലത്ത് നിന്ന്, അതുപോലെ മുളക്കാടുകൾ രണ്ട് സൈഡിലും വെച്ചിട്ട് നടുക്കിങ്ങനെ ഒരു റോഡ് പോലെ പണിത് വെച്ചിരിക്കുക കേട്ടോ. അപ്പം അത് കൂടിയാണ് പോകുന്നത്. മഴ തരാത്ത നന്നായില്ലേ? മഴയത്തെങ്ങാനും വന്നിരുന്നെങ്കിൽ തീർന്നേനെ, അമ്മാതിരി ചളി ഉണ്ടാവുമായിരുന്നു ഈ റോഡിലൊക്കെ.
നേരെ വീഡിയോ എടുക്കണം.
ഇവിടുത്തെ നെൽവയലുകൾ നോക്കിക്കേ, പച്ച പുതച്ച് കിടക്കുക കേട്ടോ. ഇപ്പം കിളിർത്ത് വന്നതാണ് പുതിയതായിട്ട്. ഫുള്ള് നെൽപ്പാടങ്ങളാട്ടോ അങ്ങ് വരെ. ഇവര് തന്നെ ആവശ്യങ്ങൾക്കാട്ടോ ഇവര് കൃഷിയൊക്കെ ചെയ്യുന്നത്. ഒരു വർഷം കൃഷി ചെയ്യും, എന്നിട്ട് അത് വെച്ചിട്ട് ഒരു വർഷം കഴിക്കും. ഇതുവരെ നമ്മളെ ഓഫ് റോഡ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഭയങ്കരം തന്നെ, ഫുൾ ഓഫ് റോഡ് തന്നെ. ഇവിടൊക്കെ ചെറിയ കൃഷിയിടങ്ങളൊക്കെ ഉണ്ട് അവരെ തന്നെ ആയിട്ടുള്ള. എല്ലാം കണ്ട് കണ്ട് പോവാണ്. വീട് കണ്ടോ, ഞാൻ നേരത്തെ കാണിച്ച അതേ ടൈപ്പ് വീടുകളല്ലേ വീടുകളുള്ളത്. റിസ്കി ഷോട്ടുകളാണ്. ഒരു കയ്യിൽ സൈക്കിളും ഒരു കയ്യിൽ ഫോണും. ആഹാ, ചെറിയൊരു പെട്ടിക്കടയാണ്. ഫുള്ള് മുള കൊണ്ട് നിർമ്മിച്ച വീടുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇവിടുത്തെ ഒരു പാലം കണ്ടോ, ഏതോ ഒരു ഗ്രാമത്തിലേക്ക് പോകുന്ന ഗ്രാ പാലാട്ടോ. കാരണം വെള്ളം വന്ന് വെള്ളമുണ്ട് ഓൾറെഡി. വെള്ളം കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പോകാൻ ഭയങ്കര പണിയായിരിക്കും. അവിടെയൊക്കെ നെൽപ്പാടങ്ങളും കാണാൻ പറ്റും. കുറച്ച് വീടുകൾ മാത്രമുള്ളൊരു ചെറിയ സ്ഥലമാണ് അത്. ആ പാലത്തിനുള്ളിൽ കൂടി ചെക്കൻ പോകുന്ന നോക്കിക്കേ, അങ്ങെത്തി അവിടം വരെ നിർത്തിയിട്ട് നിന്ന്. ഇവിടെ നമ്മളൊരു വഴിക്കെത്തി കേട്ടോ. ടു മജൂളി എന്ന് പറഞ്ഞിട്ട് താഴോട്ടേക്കാണ് കാണിക്കുന്നത്. ഇവിടെയൊക്കെ വീടൊക്കെ നോക്കിക്കേ. ഇനി താഴോട്ടേക്ക് പോകാനുണ്ട്. ഇവിടെ ചെറിയൊരു വീടാട്ടോ ഇത്. അപ്പോൾ ഇപ്പം നോക്കിക്കേ, നെൽവയൽ കിളക്കാം കേട്ടോ കാളകളെ കൊണ്ട്. ഇങ്ങനത്തെ പാലത്തിൻ്റെ മുകളിൽ കയറാനുള്ളൊരു വയ്യാട്ടോ ഇത്.
മുള വെച്ചുണ്ടാക്കിയതാണ് അവര്.
തമ്പുരാനെ, എനിക്ക് പേടിയാണ്.
തള്ളങ്ങോട്ട്
എടാ, സൈഡാക്കിട്ട് റോഡിൽ കുടുങ്ങുന്നടാ.
തമ്പുരാൻ എമ്പുരാൻ. ഒരുത്തി നടന്നു വരുന്നുണ്ടോ? പേടിച്ചോണ്ടൊക്കെ മുഖം നോക്ക്, പേടിച്ചോണ്ടൊക്കെ കേട്ടോ വരുന്നത്.
അത് വേണ്ട.
പേടിച്ചു വന്നതാണ്. ഈ ഒരു വഴിയാട്ടോ നമ്മൾ വന്നത്. ഇവിടെ കുറച്ച് ഗ്രാമങ്ങളൊക്കെ കാണാൻ പറ്റും. കുറച്ച് ഗ്രാമങ്ങളല്ല, കുറച്ച് വീടുകളൊക്കെ കാണാൻ പറ്റും. ഇവിടെ തെങ്ങിൻ്റെ സൈഡിൽ നമ്മൾ സൈക്കിൾ സൈഡാക്കി ഇരിക്കട്ടോ. ഇതാ തെങ്ങിന് നല്ല അടിപൊളി തേങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ മജോളി ഐലാൻഡിലും തെങ്ങ് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു വഴിയാണ് നമുക്ക് പോകാനുള്ളത്. എങ്ങോട്ടേക്കാ പോകുന്നത് ഈ വഴി? മജൂളിലേക്ക് ഈ വഴിയാട്ടോ നമുക്ക് പോകേണ്ടത്. ആകെ ഒരു കടയെ കണ്ടിട്ടുള്ളൂ, ഈ ഒരു കടയാട്ടോ നമ്മൾ കണ്ടിട്ടുള്ളൂ ആകെയായിട്ട്. ഈ കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് മജൂളിലേക്ക് പോവാട്ടോ. Come on Anju, come on. Anju cycle എടുത്തിട്ടുണ്ട്. ഇന്ന് തീ പറക്കും ഇവിടെ. റൈറ്റ് സൈഡ് ഇവിടെ എല്ലാ സ്ഥലത്തും എഴുതി വെച്ചിട്ടുണ്ട് മജൂളി മജൂളി എന്ന് പറഞ്ഞിട്ട്. ഏതൊക്കെയോ വയ്യാട്ടോ. ഹായ്, ഈ ഒരു വയ്യാട്ടോ നമുക്ക് മജൂളി. ഏതൊക്കെയോ ഗ്രാമങ്ങളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് ഞാനും അഞ്ചുവും മജൂളിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. താറാവാണിത്, വേറൊരു കളർ താറാവ്. നോക്കി, വേറെ ടൈപ്പ് പന്നിയൊക്കെ ഉണ്ട്. യെസ്, ഇവിടെ ഏതോ സ്കൂളാറ്റാന്ന് തോന്നുന്നു കേട്ടോ, ചെറിയൊരു സ്കൂളാണ്. അഞ്ച് വരുന്നുണ്ടോ തള്ളി തള്ളി. ഓഫ് റോഡാണ്, ചളിക്കുണ്ട്. താറാവാട്ടോ, ഒരു അമ്മൂമ്മ നടന്നു പോവാണ്. താറാവ് അതിന് മുമ്പിൽ വന്നിട്ട് എന്തോ ഒച്ചുണ്ടാക്കിയപ്പോൾ ഓടിക്കളഞ്ഞ്. ഗ്രാമങ്ങളിലൂടെ രാപ്പാർക്കാം. ഓ, ഈ വീട് കൊള്ളാലോ, അടിപൊളി വീട്. അഞ്ച് തവണ തള്ളി തള്ളി വരും കേട്ടോ. നമ്മളാണ് ഫ്രെയിം സെറ്റ് ചെയ്ത് ഫോട്ടോ എടുക്കുന്ന ആൾ.
നല്ല ഫോട്ടോ അല്ലേ? ഉം?
ഇവിടുത്തെ വീടുകളുണ്ടോ, ഇങ്ങനെ കുറേ പുല്ലും പച്ചപ്പൊക്കെ ആയിട്ട് കുറേ പിള്ളേരൊക്കെ ഉള്ളൊരു ഗ്രാമമാണ്. ഇഷ്ടംപോലെ പിള്ളേർ ഇവിടെ ഉണ്ട്. എവിടുന്നാന്നറിയില്ല, ഇഷ്ടംപോലെ പിള്ളേർ കാണാൻ പറ്റും ഇവിടെയൊക്കെ. ഇവിടെ പൈസേൻ്റെ റേറ്റൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്തിനാന്ന് കാണിച്ചു തരാം. ഈ ഒരു ബ്രിഡ്ജില്ലേ, ഈ ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ പണിതാ കേട്ടോ ബ്രിഡ്ജ്. ഇതാ ഇവിടുത്തെ ആൾക്കാരൊക്കെയാണ് ഇത്. ഇവർ ഈ ബ്രിഡ്ജ് പണിതിട്ട് നമ്മുടെ ഇപ്പം നാൽപ്പത് രൂപയാണ് മേടിച്ചത്. ഇരുപത് ഇരുപത് രൂപ വെച്ചിട്ടാണ് ഇത് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മേടിച്ചല്ലേ.
ഉം.
ഇവിടെ കയറിയപ്പോൾ തന്നെ കത്തിയാണല്ലോ, ഒരു ഇതും ഇല്ല കേട്ടോ. നമ്മളോട് ഒരു മനസാക്ഷി കാണിച്ചിട്ടില്ല ഇവർ. ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ലതെന്നാണ് പറയുന്നത്, പക്ഷെ എനിക്കറിയില്ല എന്താ സംഭവിക്കുന്നത്. ചിലപ്പോൾ ഇവർ കഷ്ടപ്പെട്ട് പണിതാണ് കൊണ്ടാണ് എന്താണെന്നറിയില്ല. പക്ഷെ നമ്മളെ സൈക്കിളിന് വെറുതെ വിടായിരുന്നു അവർക്കല്ലേ.
പക്ഷെ സംഭവം അറിയില്ലാത്തോണ്ട്.
ഉം. എന്നാലും പൈസ മേടിച്ചിട്ടുണ്ട് നമ്മളിവിടുന്ന്. നല്ല ആൾക്കാരാന്നൊക്കെയാ പറഞ്ഞത്, പക്ഷെ ഞങ്ങൾക്കറിയില്ല. ഫസ്റ്റ് തന്നെ ഇങ്ങനെയാണ്. നേരത്തെ ഞങ്ങൾക്ക് വെള്ളമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു വേറൊരു പുള്ളി. അപ്പോൾ ഇവിടുന്ന് പൈസ തരാ പൈസ വാങ്ങിച്ചിട്ടാണ് നമ്മൾ വിടുന്നത്.